കടം വാങ്ങിയും ലോണെടുത്തും മീൻ കച്ചവടം നടത്തുന്നതിനിടയിലും കാൻസർ രോഗികൾക്ക് കരുതലാകാനുള്ള യുവാവിന്റെ ഉദാരത വേറിട്ട മാതൃകയാകുന്നു. സൗജന്യമായി മീൻ നൽകി കാൻസർ രോഗികൾക്ക് കരുതലാവുകയാണ് ഈ യുവാവ്.
മുളങ്കുന്നത്തുകാവ് ക്ഷേത്രത്തിന് സമീപമുള്ള വീടിനോട് ചേർന്ന കടയിൽ മീൻ കച്ചവടം നടത്തുന്ന ബാബുവാണ് കനിവിൻ്റെ വേറിട്ട മാതൃകയാകുന്നത്. കടം വാങ്ങിയും ലോണെടുത്തുമാണ് മീൻ കച്ചവടവും വീട്ടുചെലവുകളും നടത്തിക്കൊണ്ടുപോകുന്നതെങ്കിലും തൻ്റെ വരുമാനത്തിലൊരു പങ്ക് ക്യാൻസർ രോഗികൾക്കുള്ള കരുതലിനായി മാറ്റിവയ്ക്കുകയാണ് ബാബു. മീനിനായി കടയിലെത്തുന്ന ക്യാൻസർ ബാധിതരായവർ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന തിരിച്ചറിയൽ കാർഡ് കാണിച്ചാൽ അവർക്ക് അര കിലോ മീൻ സൗജന്യമായി നൽകും. ഇക്കാര്യം പരസ്യപ്പെടുത്തിക്കൊണ്ടുള്ള ബാനറുകൾ കടയുടെ ഇരുവശത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്ത ബന്ധു ക്യാൻസർ ബാധിതയായപ്പോൾ മരുന്നുകൾക്കുള്ള അമിത ചിലവും രോഗമുണ്ടാക്കിയ സാമ്പത്തിക ബാധ്യതയും രോഗി അനുഭവിക്കുന്ന തീവ്രവേദനയും അടുത്തറിയാൻ കഴിഞ്ഞതോടെയാണ് തന്നാലാകുന്ന സഹായം ചെയ്യാനുള്ള തീരുമാനമെടുത്തതെന്നും അമ്മ ലൂസിയും ഭാര്യ പെൻസിയും മക്കളും പൂർണ്ണ മനസ്സോടെ അതിനെ പിന്തുണയ്ക്കുകയായിരുന്നുവെന്നും ബാബു പറഞ്ഞു.
ജീവിച്ചിരിക്കുമ്പോൾ കുറച്ച് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിലെ പോണവരിങ്ങനെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. പിന്നെ ഞാൻ ഇടയ്ക്ക് ഹോസ്പിറ്റലും ഇതൊക്കെ സന്ദർശിക്കാറുണ്ട്. അവിടേക്ക് കാണുമ്പോൾ ഭയങ്കര മനസ്സിന് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഈ നമ്മളെ ബന്ധപ്പെട്ട ഒരു ആൻറ്റിക്കുണ്ട് അസുഖം. അപ്പോൾ ഞാനത് കൊടുക്കാൻ തീരുമാനിച്ചു. ഞാനും വീട്ടുകാരായിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാനത് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നെ കഴിയാവുന്നത് ഇപ്പം നമുക്ക് വലിയ മീനൊന്നും അതിന് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് കഴിയാവുന്നത് ആരെയും മടക്കി വിടില്ല. വന്നവരെ ഞാൻ തീർച്ചയായിട്ടും അവർക്ക് കൊടുത്തിരിക്കും.
തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പോയി വരുന്ന ക്യാൻസർ രോഗികളിൽ പലരും പരസ്യ ബാനർ കണ്ട് കടയിലേക്ക് വരുമ്പോൾ അവരെ സഹായിക്കാനാകുന്നതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഈ യുവാവ്. വാടക വീട്ടിൽ താമസിച്ചും തെരുവോരങ്ങളിൽ മീൻ കച്ചവടം ചെയ്തും കുടുംബം പോറ്റിയിരുന്ന ബാബു നല്ല വീടും കടയും സ്വന്തമായിട്ടും പിന്നിട്ട വഴികളിലെ കഷ്ടപ്പാടുകൾ മറന്നിട്ടില്ല. ആരോഗ്യമുള്ള കാലത്തോളം ക്യാൻസർ രോഗികളോടുള്ള കരുതൽ തുടരാൻ തന്നെയാണ് ഈ യുവാവിൻ്റെ തീരുമാനം. T C V Thrissur.